അസ്സലാമു അലൈക്കും. സമദ് ഫൈസിയാണ്. ചില കാര്യങ്ങളൊക്കെ ചില ആളുകൾക്കൊക്കെ നല്ലവണ്ണം കൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നതാണ് ചില നുണ കൊണ്ടുള്ള ടെസ്റ്റുകൾ കൊണ്ട് അമ്മാനമാടുന്നതിൻ്റെ പിന്നിൽ. നോക്കൂ, സത്യം ഇപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ടെക്സ്റ്റ് മെസ്സേജ്, CICയുമായി സമസ്തക്ക് ബന്ധമില്ലെന്ന വാർത്തകൾ പച്ചക്കള്ളം. ശരിക്കും ഈ എഴുതുന്നവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുമല്ലോ ഞാൻ ഈ എഴുതുന്ന നുണയണെന്ന്. CICയുമായി സമസ്തക്ക് ബന്ധമില്ല എന്ന് സമസ്ത തീർത്ത് പറഞ്ഞതാണ്. നിലവിൽ ബന്ധമല്ല. എല്ലാ ചർച്ചകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തീർത്ത് പറഞ്ഞതാണ് ബന്ധമല്ല. എന്നിട്ടും നിങ്ങൾ സത്യം അറിയൂ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ നുണ എഴുതാം. നോക്കി, നിങ്ങൾ ഒന്നാമത് എഴുതിയത് സമസ്ത കേന്ദ്ര മുഷാവറ അംഗം സലാം ബാഖവി ഇപ്പോഴും പിന്നെ പുലിക്കണ്ണി ദാറുത്തഖ്വ വാഫി കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. എത്രമാത്രം നുണയാണത്, ഒന്ന് ആലോചിച്ച് നോക്കി, എത്രമാത്രം നുണയാണ്. കാരണം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനം എടുത്തതിന് ശേഷം ബഹുമാനപ്പെട്ട അബ്ദുസലാം ബാഖവി ആ വഴിക്ക് പോയിട്ടന്നല്ല. അദ്ദേഹം അവിടുത്തെ പ്രിൻസിപ്പൽ സ്ഥാനം മാറിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അപ്പോൾ ആ വഴിക്ക് പോകാറുമില്ല. അവിടെ നടന്ന പല പരിപാടികളിലും മൂപ്പര് പങ്കെടുത്തിട്ടില്ല. മൂപ്പര് അവിടുത്തെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് മാറി നിന്നിട്ടുണ്ട്, അവിടേക്ക് പോകാറേ ഇല്ല. അപ്പം അങ്ങനത്തെ ഒരു ഇതുമില്ല. എന്നാലും പറയണേ എവിടെയെങ്കിലും ഒരു അപ്പോൾ ഒന്നാമത്തെ ഒരു നുണ, കാര്യം നുണ. ശരിക്കും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇപ്പം ഈ മൂന്നോ നാലോ കോളേജ് മാത്രം എടുക്കൂലല്ലോ. പിന്നെ രണ്ടാമത്തത്, സമസ്ത കേന്ദ്ര മുഷാവറ അംഗം Maniyoor Ahmed Musliyar CIC vice president കൂടാതെ വാഫി കോളേജ് നടത്തുന്നു. മാണിയൂർ ഉസ്താദിൻ്റെ ആരോഗ്യസ്ഥിതി ഒന്ന് പോയി അന്വേഷിക്കണ്ടേ? സംഗതി അവരുടെയും തീരുമാനം സമസ്ത ഇത് ഇപ്പോൾ സോൾവ് ആക്കി റെഡിയാക്കി നിർത്തി അതുവരെ നിങ്ങളിങ്ങനെ നിൽക്കി എന്നുള്ള നിലക്കാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ കോളേജും ഇവരുമൊക്കെ തന്നെയും പിന്നെ ചില ആളുകളുടെ, ഞാനൊന്നും പരാമർശിക്കുന്നില്ല, നിങ്ങൾ നിൽക്കി ഇത് ഞാൻ സോൾവ് ആക്കി തരാം അല്ലെങ്കിൽ ഞാൻ സോൾവ് ആക്കും എന്നുള്ള ചില ആളുകളുടെ വാക്കും ആ വാക്കിന് അവരൊക്കെ കൊടുക്കുന്ന വലിയൊരു ബഹുമാനവും കണ്ടതുകൊണ്ട് മാത്രം അവിടെ നിൽക്കണം. അല്ലാതെ വാഫി വഫിയനോടൊന്നും എന്തില്ല താല്പര്യം ഉണ്ടായതുകൊണ്ടൊന്നല്ല. നിങ്ങൾ നിൽക്കിന്ന് മൂപ്പര് പറഞ്ഞില്ലേ, അതുകൊണ്ട് അവിടെ നിൽക്കുക എന്നുള്ള ലെവലിലാണ് പലരോടും സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. മൂന്നാമത്, മുസ്തഫ അൽ ഫൈസിൻ്റെ പിന്നെ പുറമണ്ണൂർ നടത്തുന്നു. പുറമണ്ണൂരിനകത്തെ യാഥാർത്ഥ്യം എന്താണ്? അവിടെ വാഫി ഇല്ല. നിലവിലുള്ള വാഫി സംവിധാനത്തിൽ സയൻസ് അഡ്മിഷൻ 2 കോളേജിലാണ് ഉണ്ടായിരുന്നത്. അതിലൊന്നാണ് ഈ കോളേജ്.
അപ്പോൾ ഈ 40 കുട്ടികളെ സയൻസ് ഗ്രൂപ്പിൽ സയൻസിന് വേണ്ടി ഗവൺമെൻറ്റിൽ നിന്ന് കോട്ട വാങ്ങി സയൻസ് പഠിപ്പിക്കുന്ന സ്ഥലമാണ് അവിടെ പ്ലസ് ടുവിന്. അപ്പോൾ അത് അവിടുന്ന് മാറ്റുകയും മറ്റും ചെയ്താൽ അതുണ്ടാകുന്ന പ്രയാസങ്ങൾ. എന്നാൽ അവിടെ സമസ്തയുടെ തീരുമാനം വന്നതിന് ശേഷം സമസ്ത എതിർത്ത ആളുകളെ ഇവിടെ കൊണ്ടുവരാൻ പാടില്ല, സമസ്ത പുറത്തെ ആക്കിയ ആളുകൾ ഇങ്ങോട്ട് വരാൻ പാടില്ല. ഇങ്ങനെ സമസ്തയുടെ അണ്ടറിൽ തന്നെ നടത്തുന്ന രൂപത്തിൽ മാത്രം മുന്നോട്ട് പോകാം എന്ന് കമ്മിറ്റി കത്ത് കൊടുത്തതിന് ശേഷം ഇനി അവിടെ അഡ്മിഷൻ എടുക്കണമില്ല, വണ്ടിയും വലിഞ്ഞ് വേണ്ടാന്ന് ഓരും തീരുമാനിച്ചിരിക്കണു. മനസ്സിലായില്ലേ? പിന്നെ നാലാമത്തെ പറഞ്ഞെന്താണെന്നറിയോ? സമസ്ത കേന്ദ്ര മുസാവർ, ഓ ഞെട്ടിപ്പോയി, കേന്ദ്ര മുസാവർ അംഗം അബ്ദുൽ ഖാദർ മുസ്ലിയാർ പ്രസിഡന്റായ തൊഴിയൂർ ദാറുർ റഹ്മ. ഒന്നൊരു കോള് ചെയ്തോളെ ചങ്ങായിമാരെ. ദാറുർ റഹ്മ തൊഴിയൂരിൻ ദാറുർ റഹ്മയുടെ ഒക്കെ ഫോൺ നമ്പർ എത്ര മനുഷ്യന്മാരെടുത്തുണ്ടാവും? അവിടെ ഓര് പറഞ്ഞ അവിടെ എന്താണ് ഇത് തുടങ്ങി കുടുങ്ങി, ഇനി മേലാൽ ഈ പരിപാടി ഇങ്ങോട്ട് ചവിട്ടിച്ചണ്ട. കഴിഞ്ഞ കൊല്ലം അഡ്മിഷൻ എടുത്തിട്ടില്ല, ഇക്കൊല്ലം ഇനി അഡ്മിഷനേ ഇല്ല. അവിടെ ഒരു ജൂനിയർ കോളേജാക്കി മാറ്റി വണ്ടിയും വലിഞ്ഞ് വളപ്പൊക്കെ ചവിട്ടരുതേ ഓരും തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് എവിടെ ഇപ്പം നിങ്ങളീ പറയണത്? പിന്നെ കേന്ദ്ര മുഷാവറായ മുസ്ലിയാർ ഹംസക്കുട്ടി മുസ്ലിയാർ ഭാരവാഹി സെക്രട്ടറി നെയ്താ നിങ്ങൾക്ക് മടിയുണ്ടാവും, നിങ്ങൾക്കറിയാം. വളാഞ്ചേരി മർക്കസിലുണ്ടായ സംഭവം അത് നാട്ടുകാരൊക്കെ കണ്ടതാണ് മാഫികളെ. പെൺകുട്ടികൾ ബഹുമാനപ്പെട്ട MT ഉസ്താദിനെ തടഞ്ഞതും ചോദ്യം ചെയ്തതും ആലുട്ടി ഉസ്താദിൻ്റെ നേരെ പാഞ്ഞെടുത്തതും ഗേറ്റ് പൂട്ടിയിട്ട് കമ്മിറ്റി അംഗങ്ങളെ പുറത്തു വിടാനയക്കാതിരുന്നതും അവസാനം സർവ്വ ആൾക്കാരെയും പിന്നെ പോലീസ് സ്റ്റേഷനിലേക്കും അവിടെയും ഇവിടെയും കൊണ്ടുപോയി താമസിപ്പിച്ചതും ഇതൊക്കെ ഇനി മാന്തി പുറത്തിടണോ? അവിടെയും എന്തില്ല, സത്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടൊപ്പം നിൽക്കാനാണ് പിന്നെ അവിടുത്തെ കമ്മിറ്റിയും തീരുമാനം. പിന്നെ ചില ആൾക്കാരൊക്കെ അത് അള്ളു വെച്ചിട്ടുണ്ട്, ചില പിത്തരൊക്കെ ചില അതിൻ്റെ അടിയിൽ കൂടെ നടന്നിട്ടുണ്ട്. അതൊക്കെ നടന്നിട്ടുണ്ട്. ഇല്ല, വെയിറ്റ് ചെയ്യ്, അതൊക്കെ മനസ്സിലാവും. മനസ്സിലായില്ലേ? അവിടെയൊക്കെ വാപ്പിയുണ്ട്, അതൊക്കെ സമസ്തൻ്റെ കീഴിലാണെന്ന് പറഞ്ഞങ്ങാണ്ട് വെറുതെ നിങ്ങൾ ഈ മാഞ്ഞാളം കളിച്ചാൽ ഈ പരിപാടി ഒന്നും നിർത്തുമോ മാഫികളെ? എന്തെല്ലാം നല്ലത് പറയാണ്ട്. കൂടാതെ നിലവിൽ 70ഓളം വാഫി കോളേജുകളും സമസ്തക്കാരായ മാനേജ്മെൻറ്റ് നടത്തുന്നു. നിങ്ങൾ ഓരോന്നിനും പുറത്തു വിട്ടാണ്, നിങ്ങൾ ഓരോന്നിനും പുറത്തു വിട്ടോക്കി. കഴിഞ്ഞ വർഷം ഓര് പറഞ്ഞു, പൊന്നാന്റെ ചെങ്ങായിമാരെ, ഈ 10-40 കുട്ടികളെ ഈ ഔത്തേപ്പള്ളിയിൽ കിണറുള്ളത് അറിയാതെ ഞങ്ങളിത് എടുത്തു, ഇപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. ഇനി മേലാൽ ഈ വകുപ്പും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. കഴിഞ്ഞ വർഷം അഡ്മിഷൻ എടുത്തിട്ടില്ല, പലരും പലരും അഡ്മിഷൻ എടുത്തിട്ടില്ല. ഇനി മേലാൽ ഈ അഡ്മിഷനും ഇല്ല. 10-40 കോളേജ് ആയിട്ട് SNEC ഇവിടെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഒറ്റ കൊല്ലം കൊണ്ടാണത്.
രക്ഷിതാക്കൾ ഇതൊക്കെ വായിച്ചിട്ട് തൻ്റെ മക്കളെ ആ വകുപ്പിക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ കോളേജ് കിട്ടാതെ നട്ടം തിരിയേണ്ടി വരും. കാരണം പലയിടത്തും എന്തില്ല, ഇത് തുടങ്ങിയാലോ തുടങ്ങി കുടുങ്ങി അറിഞ്ഞില്ലേ, ഇവിടെ മലപ്പുറത്തെ റോഡിന് പേര് വെച്ചു തരാം കടന്നാ കുടുങ്ങി, ഇന്നമാതിരി ഇത് തുടങ്ങി കുടുങ്ങി എന്നുള്ള നിലക്കുള്ള കോളേജുകളാണ് പലരും. അപ്പം അതുകൊണ്ട് ഇനി മേലാൽ ഈ പരിപാടിക്ക് ഞങ്ങളില്ല. ഇപ്പം തുടങ്ങിയത് ഞങ്ങളിതാ ദിറ്റ ഇവിടെ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ഇങ്ങനെ അങ്ങനെ മെല്ലെ അത് ചില വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ട്. ചില പിന്നെ സാമ്പത്തികം, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കോളേജിനുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ ചുറ്റുപാടത്തൊക്കെ സമസ്ത അംഗീകരിക്കുന്ന കോളേജ് സ്ഥാപനങ്ങളാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ മാറിയാൽ മഹല്ലുകളാണ്, അവിടെ നിന്നുള്ള വരുമാനം നിന്നാൽ ഞങ്ങൾ മുട്ടും. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇങ്ങനെ ഇദ്ദേഹത്തെ ഇങ്ങനെ വെച്ച് മുന്നോട്ട് പോകുക, അദ്ദേഹം ഇങ്ങോട്ട് വരവും പോക്കൊന്നുമില്ല ഞങ്ങൾക്ക് അറിയാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പല വിഷയമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തൊട്ടോനൊക്കെ പെട്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് CIC. തൊട്ടോനൊക്കെ പെട്ടു. കാരണം എന്താ, മറ്റൊന്നുമല്ല, സമസ്ത മാറ്റി നിർത്തിയില്ലേ. മൊയ്നലി തങ്ങൾ പറഞ്ഞ വാക്ക് അണ്ടർലൈൻ ചെയ്ത് മനസ്സിലാക്കുക, സമസ്ത മാറ്റി നിർത്തിയതിൽ ബർക്കത്തില്ല. ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പലരെയും റെക്കമെൻഡേഷൻ നടന്നിരുന്നതല്ലേ. ഒരാൾ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞു, ഒരു വലിയ സയ്യിദിൻ്റെ എഴുത്തുമായി വന്നപ്പോൾ വലിയൊരു മൂപ്പരുണ്ടായിരുന്നു, അതിൻ്റെ കുണാണ്ടർ വലിയ ആള്. അയാളാണ് ആ കത്തേറ്റ് ഇങ്ങോട്ട് വന്നിക്കണു പറഞ്ഞു, മുന്നിൽ നിന്നാണ് ചീന്തിട്ട് പറഞ്ഞു. ഇപ്പൊ മൂപ്പരാണ് വലിയ ആളെന്ന് പറഞ്ഞ് തലയിൽ കയറ്റി കിടക്കണുണ്ട്, അത് പോട്ടെ, നമ്മൾ പറയണില്ല. അങ്ങനത്തോടത്ത് ഈ സമസ്തൻ്റെ ഒറ്റ വർത്താനം ഞങ്ങൾക്കായിട്ട് ബന്ധമില്ല, ബന്ധമില്ല, സമസ്ത ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ബർക്കത്തുണ്ടാവില്ല. നിങ്ങൾ എത്ര നുണ എഴുതി വിട്ടിട്ടും കാര്യമില്ല. നിങ്ങൾ ഈ പറഞ്ഞതൊന്നും ഈ പറഞ്ഞ സ്ഥാപനങ്ങളിലൊന്നും അതിനോടുള്ള മഹബത്ത് കൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിന്നെ ഒരു താല്പര്യം കൊണ്ടോ അല്ല, അവരുടെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം ചിലയിടത്തൊക്കെ ഇപ്പം നിലവിലുള്ളത് ഇങ്ങനെ തുടരുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം അഡ്മിഷൻ പലയിടത്തും എടുത്തിട്ടില്ല, ഈ കൊല്ലം മുതൽ ഇനി അഡ്മിഷൻ എടുക്കണമില്ല, ഇനി മേലാൽ ആ പരിപാടിക്ക് ഇങ്ങോട്ട് വരും വേണ്ടാന്ന് കമ്മിറ്റികളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആദ്യം നുണയേറ്റൊന്നും ഇനി സമൂഹത്തിൻ്റെ അടുത്ത് കറങ്ങണ്ട. നിങ്ങൾ സമസ്തൻ്റെ ആലിമീങ്ങളെടുത്ത് പോയിട്ട് സോറി, ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല, ഞങ്ങളാ വലിയ മൂപ്പന്മാരെന്നാണ് ഞങ്ങൾ കരുതിയത്, കാരണം ഞങ്ങൾക്ക് ഇംഗ്ലീഷൊക്കെ അറിയാം, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കരുതിയത്, അതുകൊണ്ട് സോറി, ക്ഷമിക്കണം, ഉസ്താദുമാർ പറഞ്ഞാൽ ഞങ്ങൾ കേട്ടോളാം, എന്ത് വേണമെങ്കിലും ചെയ്തോളാം ആ എന്ന് പറഞ്ഞ് നിങ്ങൾ ആ ലെറ്റർ പേരിലൊരു എഴുത്തും കൊടുത്താൽ സംഗതി ഇവിടെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതൊക്കെ സമസ്ത പറഞ്ഞ അനുസരിച്ച് ജീവിക്കുക. അള്ളാഹു തആല ഇത് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.